ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടൊരു Mutta palada ഉണ്ടാക്കിയല്ലോ. അപ്പം നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അഞ്ച് മിനിറ്റ് സമയം മതി, വേഗത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. നമുക്ക് ഏത് നേരത്ത് വേണമെങ്കിലും കഴിക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ അതാ ഞാനൊരു പാൻ വെച്ചിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നെയ്യ് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ പാനിൽ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിതിലേക്ക് രണ്ട് കപ്പ് തേങ്ങയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് അളവാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ എടുക്കുക. എന്നിട്ട് ഇതാ നമ്മൾ ഈ തേങ്ങയുടെ വെള്ളമായി ഒന്ന് വറ്റോളൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു മിനിറ്റ് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ നേരം വെക്കണ്ട, അതേപോലെ കളറ് മാറിപ്പോവൊന്നും വേണ്ട. ഇതിലത്തെ വെള്ളമായി ഒന്ന് ചെറുതായി വറ്റുള്ളൂ. അതായത് ഇതുപോലെ ആയിട്ടുണ്ട്, ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളിതിൽ ശർക്കര ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കിത് വറ്റിച്ചെടുക്കാൻ കുറച്ച് പ്രയാസമാകും. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ഇതൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് തേങ്ങയ്ക്ക് ഒരു കപ്പ് ശർക്കര എന്നുള്ള കണക്കാണ് കേട്ടോ. അതൊന്ന് ഞാൻ ഈ ശർക്കര കല്ലില്ലാത്തതുകൊണ്ട് ഇതുപോലെ ഒന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഈ ശർക്കര ഇതിൽ അലിഞ്ഞ് വരും. ഇതാ കണ്ടോ, ഇതുപോലെ ഒന്ന് അലിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കാം. അത് തന്നെ ഉടഞ്ഞോളും കുറച്ച് നേരം അടക്കും ഇളക്കുമ്പോൾ കേട്ടോ. എന്നിട്ട് നമ്മളിതിലേക്ക് നമ്മളെ ഏലക്ക പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഏലക്കാ പൊടി കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾ ആ നെയ്യ് ഒഴിച്ചു കൊടുക്കുമ്പോൾ നട്ട്സ് വേണമെങ്കിൽ അതും വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതിൽ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ പാലപ്പ പാ പാലട ഉണ്ടാക്കണ പോലെ, Mutta palada ഉണ്ടാക്കണ പോലെയാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതത് നന്നായി മിക്സാക്കി ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. ഇനി ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഈ പാനിൽ തന്നെ വെക്കണ്ട, നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ആ പ്ലേറ്റിൽ ആ ഇതിൽ തന്നെ വെക്കുമ്പോൾ ഇനി നമ്മുടെ തേങ്ങ കട്ട പിടിച്ച് പോവണ്ട വെച്ചിട്ടാണ് നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മാവ് തയ്യാറാക്കിയെടുക്കാം. അപ്പം ഞാൻ രണ്ട് കപ്പ് മൈദപ്പൊടിയാണ് ഇട്ടെടുക്കുന്നത്. ഈ രണ്ട് കപ്പ് മൈദപ്പൊടിക്കുള്ള ഫില്ലിംഗ് ആണ് കേട്ടോ അത്. പിന്നെ നമ്മളിതാ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടിയാണ്, പത്ത് രൂപയുടെ ഒരു പാൽപ്പൊടി, അതിൽ രണ്ട് ടേബിൾ സ്പൂണാണ് ഉണ്ടാവുക. ആ രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി പാൽപ്പൊടി ഇല്ലെന്ന് വെച്ച് പാലൊഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഒരു അര കപ്പ് പാല് വരെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഈ പാൽപ്പൊടി എന്താ കൂടുതൽ ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കറക്റ്റ് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് വേഗ നല്ല കനലാണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. അപ്പം ഞാൻ രണ്ട് കപ്പ് പാ എന്താണ് മൈദയിലേക്ക് ഞാൻ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആദ്യം ഒന്ന് വിസ്ക് വെച്ചിട്ട് കട്ടകളില്ലാണ്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ മുട്ടയും എല്ലാതും ഇതിലൊന്ന് യോജിച്ച് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മളിത് കട്ടകളില്ലാണ്ട് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് വെള്ളം കൂടിയാണ് നമുക്കിതിലേക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നാല് കപ്പ് വെള്ളമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ മാവ് പരുവം നമുക്ക് ചുട്ടെടുക്കാൻ പരുവം കറക്റ്റായിരിക്കും. ഇനി വെള്ളം ഏറിപ്പോയിന്നൊന്നും വിചാരിക്കേണ്ട, കറക്റ്റ് നാല് കപ്പ് എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കനലാണ്ട് പരത്തിയെടുക്കാൻ പറ്റും. ഇതാ ഇതുപോലെയാണ് നമ്മുടെ മാവ് ഇരിക്കുന്നത് കണ്ടോ, നല്ല വെള്ളം പോലെയാണ്. ഇനി നമുക്കിത് ഇപ്പോൾ തന്നെ ചുട്ടെടുക്കാം, റെസ്റ്റ് ചെയ്യാൻ വെക്കൊന്നും വേണ്ട. അതാ ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് പാൻ. എന്നിട്ട് അതിലൊന്ന് എണ്ണ ചെറുതായി തടവി കൊടുത്താൽ മതി. കൂടുതലാവുമ്പോൾ നമ്മൾ ഒട്ടിപ്പിടിച്ചിട്ട് പരത്തിയെടുക്കാൻ പറ്റില്ല കേട്ടോ. ഒന്നിങ്ങനെ ചെറുതായി തടവി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളിതാ ഇത് ഓരോ തവി ഒഴിച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇതാ ഇതുപോലെ പരത്തി കൊടുത്താൽ മതി. നമുക്ക് എത്ര കനലാണ്ട് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. സിമ്പിളാണ്. ഇതാ ഇതുപോലെ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അടച്ചു വെക്കൊന്നും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഇതിങ്ങനെ വെന്തിട്ടുണ്ടെങ്കിൽ ഇതിന്നിങ്ങനെ അടർന്ന് കിട്ടും. അപ്പോൾ നമ്മളിതാ ഇതുപോലെ എടുക്കുക. എന്നിട്ട് നമ്മൾ അടുത്തതും പാനിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ചുട്ടത് നമുക്ക് ചുരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം രണ്ടാമത്തതും ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ചുറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കനലാണ്ട് പരത്തിയെടുക്കാം. ഇനി നമ്മൾ ആദ്യം പരത്തിയെടുത്തതിൽ ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് ആദ്യം ഓരോന്ന് ഓരോന്ന് ചുടുന്നതിനൊപ്പം നമുക്ക് ഫില്ലിങ്ങും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ തേങ്ങയുടെ ഫില്ലിങ് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. കൂടുതലായിട്ട് വെച്ച് കൊടുക്കണ്ട, അപ്പോൾ അത്ര ഇതുണ്ടാവില്ല. ഞാൻ കുറച്ചേ വെച്ച് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് രണ്ട് ടീസ്പൂൺ വരെ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ മടക്കിയെടുക്കുക. എന്നിട്ട് ഇങ്ങനെ ചുരുട്ടിയെടുക്കുക. കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ നമ്മൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അതേപോലെ നമുക്ക് അടുത്തതും ചുട്ടെടുത്തിട്ടുണ്ട്. അടുത്തത് ചുട്ടിട്ടെടുത്ത് വരുമ്പോൾ ഒന്നും കൂടി പരത്തി വെച്ചിട്ട് വേണം കേട്ടോ വരാൻ. അപ്പോൾ അതേ അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇത് ഞാൻ ഇവിടെ ആകുമ്പോൾ ക്യാമറ നിങ്ങൾക്ക് നേരെ കാണാൻ വേണ്ടിയിട്ടാണ് കുറച്ച് പുറത്തേക്ക് കൊടുന്ന് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ തന്നെ വെച്ച് ചുരുട്ടിയെടുക്കലാണ്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മൾ മൂന്നാമത്തതും ഇതുപോലെ ചുരുട്ടിയെടുക്കുന്നുണ്ട്.
നമ്മൾ
മൂന്നാമത്തെ ചുട്ടെടുത്തതിന് ശേഷം അടുത്തത് പരത്തിയെടുക്കാം. എന്നിട്ട് അതിൽ ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. അത് ഫില്ലിങ് വെച്ച് ചുരുട്ടിയെടുക്കുമ്പോഴേക്കും നമ്മുടെ ഇത് വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ എളുപ്പത്തിൽ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഈ മാവിന് കറക്റ്റാണ് കേട്ടോ നമ്മൾ എടുത്ത് വെച്ച ഫില്ലിങ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, എത്ര കഴിച്ചാലും പൂതി മാറില്ല. അതേപോലെ ഇതാ ഇതുപോലെ നമ്മൾ ഇതുപോലെ എല്ലാതും ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.